Google map ചതിക്കും ആശാനെ ചതിക്കും. ചിലപ്പോഴൊക്കെ മരണത്തിലേക്ക് വഴി നടത്തിച്ചിട്ടുണ്ട്. അതാണ് നാൾക്കുനാൾ പുറത്തു വരുന്ന വാർത്തകൾ പറയുന്നത്. ഗൂഗിൾ മാപ്പിനും വഴി തെറ്റും. ഒടുവിൽ ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിച്ച കാർ മലഞ്ചെരുവിൽ അകപ്പെട്ടിരിക്കുകയാണ്. കൊടുമൺ ഐക്കാട് സ്വദേശിയും ബംഗളൂരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായ ഷൈബിയാണ് കരിമാൻകാവ് മറ്റപ്പള്ളി റബ്ബർ എസ്റ്റേറ്റിൽ അപകടാവസ്ഥയിൽപ്പെട്ടത്. അവധി കഴിഞ്ഞ് ബംഗളൂരുവിലേക്ക് പോകാനിരിക്കെ നൂറനാട് ഭാഗത്തു നിന്ന് ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിച്ച് കൊടശനാട് എന്ന സ്ഥലത്തേക്ക് എളുപ്പമാർഗം പോവുകയായിരുന്നു. തുടർന്ന് വഴിതെറ്റി ആദിക്കാട്ടുകുളങ്ങരയിൽ നിന്ന് കരിമാൻകാവ് ക്ഷേത്രത്തിന് സമീപത്തുകൂടി മറ്റപ്പള്ളി മലയിൽ റബ്ബർ എസ്റ്റേറ്റിലേക്കുള്ള വഴിയിലേക്ക് പോയി. വഴി തെറ്റിയെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് വാഹനം തിരിക്കാൻ മുന്നോട്ട് പോയി. തുടർന്ന് അൻപത് മീറ്ററോളം ചെങ്കുത്തായ സ്ഥലത്തെത്തി. വാഹനം തിരികെ കൊണ്ടുവരാൻ കഴിയാത്ത അവസ്ഥയിൽ അദ്ദേഹം ഇന്റർനെറ്റ് വഴി അടുത്തുള്ള ഫയർ സ്റ്റേഷൻ നമ്പർ എടുത്ത് അടൂർ സ്റ്റേഷനിൽ അറിയിക്കുകയായിരുന്നു. അങ്ങനെ ഫയർഫോഴ്സ് രക്ഷക്കെത്തി. ആധുനിക കാലത്ത് ഡ്രൈവിങ്ങിന് ഏറെ സഹായകരമാണ് ഗൂഗിൾ മാപ്പ്. എന്നാൽ പരിചിതമല്ലാത്ത വഴികളിലൂടെ മാപ്പ് നോക്കി സഞ്ചരിക്കുന്നത് ചിലപ്പോഴെങ്കിലും അപകടം സൃഷ്ടിക്കുന്നു. ശ്രദ്ധിക്കേണ്ടത് ഇവയാണ്. വെള്ളപ്പൊക്കം, പേമാരി തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന അവസരങ്ങളിൽ പലപ്പോഴും റോഡ് ഗതാഗതം തിരിച്ചുവിടാറുണ്ട്. ഇത് ഗൂഗിൾ മാപ്പ് പറഞ്ഞു തന്നെന്ന് വരില്ല. മൺസൂൺ കാലങ്ങളിൽ ട്രാഫിക് കുറവുള്ള റോഡുകളെ ഗൂഗിൾ മാപ്പ് അൽഗോരിതം എളുപ്പം എത്തിക്കുന്ന വഴിയായി നമ്മെ നയിക്കാറുണ്ട്. എന്നാൽ തിരക്ക് കുറവുള്ള റോഡുകൾ സുരക്ഷിതമായി കൊള്ളണമെന്നില്ല. തോടുകൾ കവിഞ്ഞൊഴുകിയും മണ്ണിടിഞ്ഞും മരങ്ങൾ കടപുഴകി വീണും യാത്ര സാധ്യമല്ലാത്ത റോഡുകളിലൂടെയും വീതി കുറഞ്ഞതും സുഗമ സഞ്ചാരം സാധ്യമല്ലാത്ത അപകടങ്ങൾ നിറഞ്ഞ റോഡുകളിലൂടെയും ഗൂഗിൾ മാപ്പ് നയിച്ചേക്കാം. എന്നാൽ നമ്മെ അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു കൊള്ളണമെന്നില്ല. രാത്രികാലങ്ങളിൽ ജി പി എസ് സിഗ്നൽ നഷ്ടപ്പെട്ട് ചിലപ്പോൾ വഴി തെറ്റാനിടയുണ്ട്. സിഗ്നൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള റൂട്ടുകളിൽ നേരത്തെ തന്നെ റൂട്ട് സേവ് ചെയ്യാം. മാപ്പിൽ യാത്രാരീതി സെലക്ട് ചെയ്യാൻ മറക്കരുത്. നാലുചക്ര വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ, സൈക്കിൾ, കാൽനട യാത്ര, ട്രെയിൻ എന്നിങ്ങനെയുള്ള ഓപ്ഷനുകളിൽ ഏതാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക. ബൈക്ക് പോകുന്ന വഴി ഫോർ വീലർ പോകില്ലല്ലോ. ഈ കാരണം കൊണ്ട് തന്നെ വഴി തെറ്റാം. ഒരു സ്ഥലത്തേക്ക് പോകാൻ രണ്ട് വഴികളുണ്ടാകാം. ഈ സന്ദർഭങ്ങളിൽ ഇടയ്ക്ക് നമുക്കറിയാവുന്ന ഒരു സ്ഥലം ആഡ് സ്റ്റോപ്പായി നൽകിയാൽ വഴി തെറ്റുന്നത് ഒഴിവാക്കാം. അത്യാവശ്യം വന്നാൽ നൂറ്റി പന്ത്രണ്ട് എന്ന പോലീസ് കൺട്രോൾ റൂമിൽ വിളിക്കാൻ മറക്കണ്ട.